ഹായ്, ഞാൻ R J Iyer Harichandana Madom. നമ്മുടെ നാട്ടിൽ വളരെ പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിതശൈലിയാണ് MINIMALISM. ഈ പേര് ഇന്ന് ഒട്ടുമിക്ക പേർക്കും അറിയാവുന്നുള്ള കാര്യമായിരിക്കും. എങ്കിലും അറിവില്ലാത്ത ആൾക്കാർക്കായി പറയട്ടെ, നമ്മുടെ ഉള്ളതുകളിൽ സന്തോഷിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥയാണ് MINIMALISM. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാരതം മിനിമലിസത്തിൻ്റെ ഒരു നാടാണ്. ഗാന്ധിജി കാണിച്ചു തന്നത് മിനിമലിസത്തിൻ്റെ ഒരു പാഠമാണ്. ബുദ്ധൻ കാഴ്ചവെച്ചതും മിനിമലിസമാർന്ന ജീവിതശൈലിയാണ്. എന്നിട്ടും ഇന്ന് നമ്മൾ പാശ്ചാത്യരിൽ നിന്നാണ് മിനിമലിസത്തിൻ്റെ പാഠങ്ങൾ പഠിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മത്സര ഓട്ടത്തിൻ്റെ ഒരു കാലയളവിൽ എന്തൊക്കെയോ എത്തിപ്പിടിക്കാൻ വേണ്ടി പാഞ്ഞു പോയിട്ട് സമയം, ആരോഗ്യം എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് പിന്നീട് പിന്തിരിഞ്ഞു നോക്കുന്നവർക്ക് ഒരു ദിശാബോധം കിട്ടുന്നു. ഇങ്ങനെയല്ല ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇങ്ങനെ വെട്ടിപ്പിടിച്ച് നേടുന്നതെല്ലാം ആത്യന്തികമായി നമ്മെ സന്തോഷിപ്പിക്കുന്നില്ല എങ്കിൽ നാം നമ്മുടെ ദിശയെ ഒന്ന് മാറ്റിയല്ലേ തീരൂ. അതാണ് MINIMALISM എന്ന ജീവിത രീതി. ഈ MINIMALISM എന്ന് പറയുമ്പം ഒരു വ്യക്തി കുറേ പോയിന്റുകൾ പറഞ്ഞിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നതാണ് MINIMALISM എന്ന് പറയുകയാണെങ്കിൽ അത് മാത്രമായിരിക്കില്ല, അത് ആ വ്യക്തിയുടെ കാഴ്ചപ്പാട് മാത്രമായിരിക്കും. ഇതിനപ്പുറം ഈ മിനിമലിസത്തിന് വേറൊരു കാഴ്ചപ്പാട് നൽകാൻ മറ്റൊരു വ്യക്തിക്ക് കഴിയുമായിരിക്കും. ഇവിടെ ചിന്തയിലും പ്രവൃത്തിയിലും ഒരാൾ പാലിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ മിനിമലിസത്തിൽ ഏതാണ്ട് ഒരുപോലെ വരുന്നുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ജീവിതവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് മിനിമലിസ ചിന്തകളാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും MINIMALISM എന്ന ചിന്ത എൻ്റെ ഉള്ളിൽ കടന്നുകൂടിയപ്പോൾ എന്തുമാത്രം ആശ്വാസം എനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നറിയാമോ? നല്ല തണുത്ത കാറ്റ് ഉള്ളിലേക്ക് ഇങ്ങനെ ശ്വാസഗതിയിലൂടെ കടന്നു വരുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഉഷ്ണത്വം, ഭയങ്കരമായ ടെൻഷൻ എല്ലാം മാറിയിട്ട് നമ്മൾ കൂളായിട്ടിരിക്കുന്ന ഒരവസ്ഥ. ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ MINIMALISM എന്ന് പറയുന്ന ഈ ഒരു ജീവിതശൈലി നമ്മെ വളരെയധികം സ്വാധീനിക്കും. ഈ അടുത്ത കാലത്ത് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു കാര്യത്തെ പറഞ്ഞുകൊണ്ട് തന്നെ ആരംഭിക്കാം. എൻ്റെ കൂടെ പഠിച്ചൊരു പെൺകുട്ടിയാണ്. അവൾ എന്നെ ഒരു ദിവസം സന്ധ്യയ്ക്ക് വിളിക്കുകയാണ്, എനിക്കൊന്ന് കാണണം, എപ്പോഴാണ് സമയം കിട്ടുക? ഞാനപ്പോൾ കുറച്ച് തിരക്കുകളിലാണ് നിൽക്കുന്നത്. ഞാൻ ആ ആഴ്ചയിൽ തന്നെ ഒരു ഡേറ്റ് പറഞ്ഞു, ആ ദിവസം വരൂ, നമുക്കൊന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പെൺകുട്ടി വീട്ടിൽ വരികയാണ്. ഈ പെൺകുട്ടിയെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഞാൻ കാണുന്നത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സ്കൂൾ റീയൂണിയൻ നടക്കുന്ന സമയത്താണ്. അന്ന് ഞങ്ങൾ തമ്മിൽ നന്നായിട്ട് കാര്യം പറഞ്ഞു. അവൾ നാട്ടിൽ ചെറിയൊരു സ്റ്റേഷനറി കട നടത്തുന്നുണ്ട്, കൂടെ ഒരു ടൈലറിംഗ് ഷോപ്പും കൂടി അവൾ നടത്തുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് അവളുടെ ജീവിത ഉപാധി. രണ്ട് പെൺകുട്ടികളാണ്, കുറച്ച് വളർന്നു കഴിഞ്ഞു. ഒരാളുടെ കല്യാണം പ്രായം എത്തിക്കഴിഞ്ഞു, ഒരാൾ പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു അന്തരീക്ഷമാണ്. ഭർത്താവ് അത്ര ഉത്തരവാദിത്വമൊന്നുമുള്ള ആളല്ല, മാത്രമല്ല ഒരു രോഗിയാണ്. പക്ഷെ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ വീടിൻ്റെയായിട്ട് ചുറ്റിപ്പറ്റിയൊക്കെ നടത്തി കൊടുക്കും. അങ്ങനെ സ്വാഭാവികമായിട്ടും ചെറിയ രീതിയിലൊക്കെ സന്തോഷവും ദുഃഖമൊക്കെ ഇടകലർന്ന് അങ്ങ് ജീവിച്ചു പോകുന്ന ഒരു രീതിയാണ് ഈ പെൺകുട്ടിക്കുള്ളത്. അന്ന് സ്കൂൾ മീറ്റിൽ വെച്ച് ഞാൻ അവളെ കാണുമ്പോൾ വളരെ പ്രസരിപ്പോടെയാണ് ഈ പെൺകുട്ടിയെ കണ്ടത്.
ഞങ്ങൾ പഴയ കൂട്ടുകാരെ എല്ലാം കണ്ട വളരെ ആഹ്ലാദത്തിലായിരുന്നു അവൾ. പക്ഷേ ഇപ്പോൾ എന്നെ കാണാൻ വരുമ്പോൾ മ്ലാനവതിയായിട്ടാണ് ആ പെൺകുട്ടി കണ്ടത്. എന്താണ് വിഷയമെന്ന് ചോദിച്ചപ്പോൾ അവൾ പറയണം, ആ റീയൂണിയന് ശേഷം അവൾക്ക് മനസമാധാനം നഷ്ടപ്പെട്ടു എന്ന്. അതായത് ആ റീയൂണിയൻ നടക്കുന്നതിന് മുമ്പ് വരെ അവൾ അവളുടെ എല്ലാ കാര്യങ്ങളിലും അവളുടെ സ്ഥാപനത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരുവിധം ഭേദപ്പെട്ട തുക കൊണ്ട് ജീവിതത്തെ വളരെ മനോഹരമാക്കി കൊണ്ടുപോകുകയായിരുന്നു. പക്ഷേ ഈ റീയൂണിയൻ്റെ സമയത്ത് അവൾ കൂടെ പഠിച്ച കൂട്ടുകാരെല്ലാം കണ്ടപ്പോൾ അവരെല്ലാം നല്ല നല്ല നിലയിലേക്ക് എത്തിച്ചേർന്നു എന്ന് കണ്ടപ്പോൾ ഇവളുടെ ഉള്ളിൽ താൻ ഇത്രയും നാളും ജീവിതത്തിൽ പരാജയത്തിലൂടെയാണ് കടന്നു വന്നത് എന്നൊരു ചിന്ത ഉണ്ടാവുകയാണ്. കാര്യം പലർക്കും സർക്കാർ ജോലിയാണ്, പലരും വലിയ വലിയ സ്ഥാനങ്ങളിലെത്തി, ചിലർ വിദേശ രാജ്യങ്ങളിലാണ്. അങ്ങനെ ചിന്തിച്ചു നോക്കിയപ്പോൾ അവൾക്കൊരു അപകർഷതാബോധം ഉണ്ടാവുകയാണ്. ഞാൻ എല്ലാവരേക്കാളും കീഴായിപ്പോയി, എനിക്ക് പഠിക്കാൻ കഴിവുണ്ടായിരുന്നു, എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ചെറിയ കടയിലും ഒരു ടൈലർ ഷോപ്പിലൊക്കെ ഒതുങ്ങിപ്പോയത് എന്ന് ചിന്തിക്കുകയാണ്. ഇത് തുടർച്ചയായിട്ടിങ്ങനെ ചിന്ത വന്നു. അപ്പോൾ ചില കൂട്ടുകാരികളൊക്കെ സംസാരിക്കും, ഞങ്ങൾ ഇന്ന അടുത്ത് പോയിരുന്നു, ഇന്ന രാജ്യം സന്ദർശിച്ചു, അല്ലെങ്കിൽ ഇന്ന ടൂറിസ്റ്റ് പ്ലേസിൽ പോയി എന്നൊക്കെ പറയുമ്പോൾ താൻ ഇതുവരേക്കും ആ സ്ഥലത്തൊന്നും പോയിട്ടില്ല, തനിക്ക് ഈ ലൈഫിൽ ഇതൊന്നും കാണാനോ അതൊന്നും അറിയാനുള്ള യോഗമില്ല എന്നൊക്കെ ഇവൾ ചിന്തിക്കാൻ തുടങ്ങി. അതോടുകൂടി ഇവളുടെ ലൈഫ് വളരെ ബോറായി തുടങ്ങി. ഭർത്താവിനോട് എന്നും കയർക്കാൻ തുടങ്ങി, കുട്ടികളോട് സംസാരിക്കുമ്പോൾ പൊട്ടിത്തെറിയായി. പതിയെ പതിയെ ഇവൾക്ക് ഉറക്കമില്ലാതായി, ടെൻഷൻ, ഡിപ്രഷൻ അങ്ങനെയുള്ള അവസ്ഥയിലായി. അങ്ങനെയാണ് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നത്. ഞാൻ എൻ്റെ കൂട്ടുകാരിയെ വളരെയധികം സമാധാനിപ്പിച്ചു. ജീവിതത്തിൻ്റെ കുറേ കാഴ്ചപ്പാടുകളെ അവളുടെ മുന്നിൽ നിർത്തിവെച്ചു. എൻ്റെ മുന്നിൽ നിന്ന് അവൾ പുറത്തേക്ക് പോകുമ്പോൾ വളരെ ആശ്വാസത്തോടു കൂടിയാണ് പുറത്തേക്ക് പോയത്. അതായത് ഞാൻ ഓരോന്ന് പറയുമ്പോഴും ഇവളുടെ ഉള്ളിൽ നിന്ന് ഒരു ദീർഘനിശ്വാസം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അതായത് അവൾ ഇടക്കാലത്ത് കുറച്ചു കാലം തെറ്റായിട്ട് ധരിച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ അതങ്ങനെയല്ല, ഇങ്ങനെയായിരുന്നു ചിന്തിക്കേണ്ടത് എന്നുള്ള കാര്യം എന്നിൽ നിന്നാണ് അവൾക്ക് ബോധ്യപ്പെട്ടത്. അതെ, ജീവിതത്തിൽ ചിലപ്പോൾ നമുക്ക് ചിന്താഗതികളിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചേക്കാം. നമ്മൾ വിചാരിക്കും മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ ഒരു കോപ്പിയാകാനാണ് നാം ജീവിക്കുന്നതെന്ന്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഓട്ടപ്പാച്ചിലാവും. ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു അയൽവാസി അയാൾ വലിയൊരു വീട് വച്ചാൽ അതിനേക്കാൾ വലിയൊരു വീട് വെക്കണമെന്നും, അയാൾ വലിയൊരു കാറ് മേടിച്ചാൽ അതിനേക്കാൾ വലിയ കാറ് മേടിക്കണമെന്നും, അയാൾ ഒരു പ്രത്യേക സ്ഥലത്ത് പോയി ആഹ്ലാദജനകമായിട്ടുള്ള പിക്ചറോ വീഡിയോയോ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഇട്ടാൽ അതേ സ്ഥലത്തോ അതിനപ്പുറത്തോ പോയി നമ്മൾക്കും അങ്ങനെ ചെയ്യണമെന്നും, അയാളുടെ കുട്ടി വിദേശ രാജ്യത്ത് എവിടെയെങ്കിലും പോയി പഠിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടി അതുപോലൊരു രാജ്യത്ത് പോകണം അല്ലെങ്കിൽ വേറൊരിടത്ത് പോകണം എന്ന് ചിന്തിക്കുകയും ഇങ്ങനെ ഏതിനും മത്സരബുദ്ധി വച്ച് പുലർത്തുന്ന വ്യക്തികൾക്ക് അതിൽ നിന്ന് ഒന്ന് മാറി ചിന്തിക്കാനുള്ള ഇടം, സമാശ്വാസത്തിൻ്റെ ഇടമാണ് ഈ MINIMALISM എന്ന് പറയുന്നത്. ചിലർ ചോദിക്കാറുണ്ട്, ഓ പിശുക്കന്മാരുടെ ക്ലബിനെ അല്ലേ MINIMALISM ക്ലബ്ബ് എന്ന് പറയുന്നത്? ഒരിക്കലല്ല കേട്ടോ. പിശുക്ക് വേറെ, MINIMALISM വേറെ. ഉള്ളത് കൊണ്ടുള്ള നിറവാണ് MINIMALISM എന്ന് പറയുന്നത്.
അതായത് നമ്മുടെ കയ്യിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, ഇതിൽ ഞാൻ തൃപ്തനാണ്, തൃപ്തയാണ് എന്ന് പറയുന്ന മനോഭാവം. പിശുക്ക് എന്ന് പറയുന്നത് നമുക്കൊരു കാര്യം നേടിയെടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പണം ചിലവാകുമോ എന്നുള്ള കാര്യത്തിൽ നമ്മളത് മേടിക്കാതെ ആ കൊതിയോടുകൂടി അതിനെ നോക്കിക്കൊണ്ടിരിക്കും. ആരെങ്കിലും സൗജന്യമായിട്ട് തരികയാണെങ്കിൽ വളരെ ആഹ്ലാദത്തോടെ അതിനെ സ്വീകരിക്കും. ഇങ്ങനെ പിശുക്ക് കൊണ്ട് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെക്കുക എന്നുള്ളതാണ് പിശുക്കരുടെ ലക്ഷണം. എന്നാൽ മിനിമലിസത്തിലൂടെ പോകുന്ന ഒരാളാണെങ്കിലും അയാൾക്ക് ഒരു ചുരിദാർ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. നല്ല ചുരിദാറാണെങ്കിൽ പോലും അയാൾക്ക് അപ്പോൾ അത് വേണ്ട, ഉള്ളതിൽ തൃപ്തിയുണ്ട്, എനിക്കിത് വേണ്ട എന്നായിരിക്കും അയാൾ പറയുന്നത്. എൻ്റെ കയ്യിൽ ആവശ്യത്തിനുണ്ട്, ഇത് താങ്കൾ വച്ചോളൂ, എനിക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. അതായത് ഇത്തരക്കാർ അനാവശ്യമായിട്ട് ഒന്നും മേടിക്കാറില്ല. അവരുടെ കൈവശം ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ കാണൂ. അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പുറത്തേക്ക് കളയുന്ന മനോഭാവമാണ് ഈ MINIMALISM എന്ന് പറയുന്നത്. അത് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ മിനിമലിസത്തിൻ്റെ ആദ്യത്തെ പാഠം ഈ പറഞ്ഞത് തന്നെയാണ്, ആവശ്യത്തിന് മാത്രം, അനാവശ്യം വേണ്ട എന്നുള്ളത്. അതായത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നോക്കുക. നമ്മുടെ വീട്ടിൽ അനാവശ്യമായിട്ടുള്ള ഒട്ടേറെ വസ്തുക്കളുണ്ടാവും. ആദ്യം ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് മേടിച്ചതാണ്, പിന്നീടാണ് മനസ്സിലാകുന്നത് ഇത് എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമൊന്നുമില്ല. മേടിച്ച് ഒന്ന് രണ്ട് വട്ടം അത് ഉപയോഗിച്ചു, പിന്നീട് അതങ്ങ് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്നാൽ ചില വസ്തുക്കൾ നമുക്ക് അത്യാവശ്യമായിരിക്കും, അത് നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിക്കും, അത് നമ്മുടെ ആവശ്യം. മറ്റത് വല്ലപ്പോഴും ഉപയോഗിക്കുന്നു, അതില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരവസ്ഥയിലാണെങ്കിൽ അത് അനാവശ്യമെന്ന് തന്നെ പറയാം. അതായത് എൻ്റെ ഒരു റിലേറ്റീവ് അയാളുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു ഓവൻ ഇരിക്കുന്ന കണ്ടു. അപ്പോൾ തൻ്റെ വീട്ടിലൊരു ഓവൻ മേടിച്ചാൽ എന്ത് എന്നുള്ളൊരു ചിന്ത വന്നു. ഭാര്യ പറഞ്ഞു, ആ മേടിച്ചോളൂ എന്ന് പറഞ്ഞു. അയാൾ പോയി അടുത്ത ദിവസം തന്നെ ഇലക്ട്രോണിക്സ് കടയിൽ നിന്ന് ഒരു ഓവൻ മേടിച്ചു കൊണ്ടുവന്നു. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് കേക്കുകളൊക്കെ ഉണ്ടാക്കി, ചില പപ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ അവരുണ്ടാക്കി. അതിനപ്പുറം ഇന്ന് ആ ഓവൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ആ വീട്ടിലുണ്ട്, അവരത് ഉപയോഗിക്കുന്നില്ല. കാര്യം ഈ ജങ്ക് ഫുഡ്, ഇത്തരം ഫാസ്റ്റ് ഫുഡൊക്കെ ഇപ്പോൾ അവർ ഒഴിവാക്കിയിരിക്കുകയാണ്. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഇങ്ങനെ ചൂടാക്കി കഴിക്കുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്നൊക്കെയുള്ള ചിന്താഗതിയിലേക്ക് ഇവരെത്തിയിരിക്കുകയാണ്. അത്യാവശ്യത്തിനായിട്ട് ഉണ്ടാക്കും, അത് അന്ന് തന്നെ ചിലവഴിക്കും, പിന്നെ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വയ്ക്കാത്ത ഒരു ജീവിതശൈലിയിലേക്കൊക്കെ വന്നു. അതോടുകൂടി ഇവർക്ക് ഈ ഓവൻ്റെ ആവശ്യമില്ലാതായി വന്നു. അതായത് ആ ഓവൻ മേടിക്കുന്ന ഒന്നോ രണ്ടോ ദിവസത്തെ ചിന്താഗതി കൊണ്ടായിരുന്നു, പെട്ടെന്ന് മേടിച്ചതാണ്, ഇപ്പോൾ അത് വേസ്റ്റായിട്ട് മാറി. ഇതുപോലെ നമ്മുടെ വീട്ടിലും എന്തൊക്കെ സാധനങ്ങൾ കാണും. ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. മുമ്പ് ചില ഇലക്ട്രോണിക് വസ്തുക്കൾ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ മറ്റോ കാണുമ്പോൾ ഇത് കൊള്ളാലോ, ഇത് വീട്ടിൽ കൊണ്ടുവച്ചാൽ കൊള്ളായിരിക്കും, നല്ല ലൈറ്റ് അല്ലെങ്കിൽ നല്ല ഹോം തിയേറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ചില കാര്യങ്ങളൊക്കെ മേടിച്ചു വയ്ക്കും. പിന്നീട് ഞാനതങ്ങോട്ട് ഉപയോഗിക്കില്ല, ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിക്കും, പിന്നീട് അത് വെറും വേസ്റ്റായിട്ട് മുറിയുടെ ഭാഗത്ത് കാണും. ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മേടിച്ച് കൂട്ടേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് മേടിക്കുക. ഈ MINIMALISM എന്ന് പറയുന്ന ചിന്ത എൻ്റെ ഉള്ളിലേക്ക് കടന്നുകൂടിയപ്പം ഞാൻ ആദ്യം ചെയ്തത് അത്യാവശ്യം ഉള്ള കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഒഴിവാക്കുക എന്നുള്ളതാണ്. എൻ്റെ കയ്യിൽ ഞാൻ ഈ പൂജാ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് മുണ്ടും ഷർട്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കിട്ടുമായിരുന്നു. ഞാനതെല്ലാം എനിക്ക് അത്യാവശ്യമുള്ള കുറച്ച് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളതെല്ലാം ഒരു അനാഥാലയത്തിൽ അങ്ങനെ കൊടുക്കുകയാണ് ഉണ്ടായത്. അവരെ അവരുടെ നമ്പറിൽ വിളിച്ച് അവരെ വരുത്തി എല്ലാം കൊടുക്കുകയാണ് ഉണ്ടായത്. എനിക്കിപ്പോൾ കുറച്ച് വസ്ത്രങ്ങളൊക്കെ ഉണ്ട്. ആ വസ്ത്രങ്ങളിൽ ബഹുഭൂരിപക്ഷവും പത്ത് വർഷം വരെ പഴക്കമുള്ളതാണ്. കാര്യം വലിയ കേടുപാടുകളൊന്നും വന്നിട്ടില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അത് ഉപയോഗിക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് തന്നെ ഞാനത് ഉപയോഗിക്കുന്നുമുണ്ട്. ഉപയോഗിക്കുന്ന വസ്തു എന്തിനാണ് എടുത്ത് കൊടുക്കുന്നത്? ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതപ്പോഴേ വീട്ടിൽ നിന്ന് മാറ്റണം എന്നുള്ളതാണ് എൻ്റെ ഒരു ശീലം. പക്ഷേ ചിലയിടത്ത് അങ്ങനെയല്ല. തുണികൾ വയ്ക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ അലമാരയൊക്കെ ഉണ്ടാവും. ഒരു അലമാരയിൽ നിന്നും ഒന്നോ രണ്ടോ തുണി പുറത്തേക്ക് ഇട്ടാൽ തിരിച്ചെടുത്ത് പിന്നെ വയ്ക്കാൻ പറ്റില്ല, കൊള്ളില്ല, അത്രത്തോളം തുണിയുണ്ടാവും. പക്ഷെ അവരുടെ പരാതി എന്താണ്? ഇടാനൊട്ടും തുണിയില്ല, ഒരു വസ്ത്രവുമില്ല, പാകത്തിനുള്ളയില്ല, പുതിയത് മേടിക്കണമെന്നാണ്. ഇവരിങ്ങനെ പുതിയത് മേടിച്ചുകൊണ്ടിരിക്കും. ചില വ്യക്തികളാകട്ടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് ഉപയോഗശൂന്യമാണെങ്കിൽ പോലും മറ്റൊരാൾക്ക് കൊടുക്കില്ല, അതിങ്ങനെ കെട്ടിവച്ചിരിക്കും. ആർക്ക് വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ടെന്ന് അറിയില്ല, അവരവിടെ തന്നെ സൂക്ഷിച്ചേക്കും. നമുക്ക് വേണ്ടാത്ത ഇത്തരം സാധനങ്ങൾ വീട്ടിനകത്ത് ഇങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോൾ വീട് മുഴുക്കെ അലങ്കോലമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല, എല്ലാത്തിലും തട്ടിയും തടഞ്ഞും നടക്കും. പക്ഷേ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നിലനിർത്തി ബാക്കിയുള്ളവ നിങ്ങൾ മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീട്ടിനകത്ത് വായുസഞ്ചാരം നന്നായിട്ടുണ്ടാവും. നമുക്ക് ഒരു പാർട്ടിക്ക് പോകണം, ഒരുപാട് തുണിയുണ്ടെങ്കിൽ നമുക്ക് ആകെ കൂടി ചിന്താക്കുഴപ്പത്തിലെത്തും, ഇതിൽ ഏതെടുത്ത് ധരിക്കണം. പക്ഷേ നമ്മുടെ കയ്യിലൊരു അഞ്ചോ പത്തോ എണ്ണേ ഉള്ളൂ, അത് നല്ലത് തന്നെയാണ്. ഞാൻ അഞ്ചോ പത്തോ എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ചായിരിക്കും. നിരന്തരമായിട്ട് പാർട്ടികളിലോ മറ്റോ ഒക്കെ പങ്കെടുക്കുന്നവർക്ക് ഇതിൽ കൂടുതൽ വേണ്ടി വന്നേക്കും. പക്ഷേ നമ്മുടെ സാധാരണ ജീവിതത്തിൽ പുറത്തേക്കൊക്കെ സഞ്ചരിക്കുന്നത് പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപതോ ഒക്കെ തുണിയുണ്ടെങ്കിൽ ധാരാളമാണ്. അത്രയുണ്ടെങ്കിൽ നമുക്ക് അത് കഴുകി മടക്കി വെക്കാനൊക്കെ എളുപ്പമാണ്. മറ്റൊരുപാട് കുന്നുകൂടും, അത്രയും വാഷ് ചെയ്യണം, തിരിച്ചു വയ്ക്കണം. പിന്നെ അത് കുറേ അതിനകത്തിരുന്ന് ഡാമേജ് വരും. വർഷങ്ങളോളം എടുക്കാതിരിക്കുമ്പോൾ തുണികൾ പിഞ്ഞിപ്പോവും, പ്രത്യേകതരം ഒരു തരം ഉറുമ്പുകളൊക്കെ കയറി ചിലപ്പോൾ നശിപ്പിക്കും, പാറ്റ കയറും. അങ്ങനെ അതൊന്ന് സംരക്ഷിച്ചെടുക്കാൻ തന്നെ എന്ത് പാടാണ്. ഇത് വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. അനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ കൂടുതലുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കുകയാണ് ആദ്യപടി. പക്ഷേ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇനി മുതൽ കണ്ടാലുടനെ ഒരു സാധനം മേടിക്കുകയില്ല എന്നൊരു മനോഭാവത്തിലേക്ക് വരേണ്ടതാണ്. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഇനി നമ്മൾ കടകളിൽ പോകുമ്പോഴോ ഒരു സാധനം കണ്ടു, ആ ഇത് കൊള്ളാമല്ലോ, ഉടൻ പൈസ കൊടുത്ത് മേടിച്ചു, ഇ എം ഐയിൽ മേടിച്ചു, ആ ഒരു കാര്യം അങ്ങോട്ട് ഒഴിവാക്കുക. കാര്യം നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുണ്ടോ എന്ന് ചികഞ്ഞു നോക്കുക. എനിക്കറിയാം, വീട്ടിലിരിക്കുന്ന അതേ പ്രോഡക്റ്റ് പിന്നീട് വേറൊരു കടയിൽ പോയിട്ട് മേടിച്ചുകൊണ്ട് വന്നതാണ്. ആദ്യം മേടിച്ചു കഴിഞ്ഞാൽ ഈ ഗ്ലാസ് അതൊക്കെ അവിടെ ഷെൽഫിൽ വച്ചേക്കാണ്, ഒരിക്കൽ പോലും എടുത്തിട്ടില്ല. ഇവർ മറന്നുപോയി, മേടിച്ചുകൊണ്ടുവന്ന് അവിടെ വച്ചേക്കുക. പിന്നീട് വേറൊരു ഷോപ്പിൽ ചെന്നപ്പോൾ ആ ഇത് ജ്യൂസ് കുടിക്കാനൊക്കെ കൊള്ളാമല്ലേ ഗ്ലാസ് എന്ന് പറഞ്ഞ് അതിൻ്റെ വേറെ സെറ്റ് മേടിച്ചുകൊണ്ട് നിൽക്കുക. അതായത് താൻ മേടിച്ചുകൊണ്ട് വെച്ച സാധനത്തെക്കുറിച്ച് പോലും അറിവില്ലാത്തവർ, ഇങ്ങനെയുള്ള ഒരുപാട് പേർ നമ്മുടെ ചുറ്റുപാടിലുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളുടെ ഒരു കണക്കെടുപ്പ് നടത്തണം. ദാ ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നതാണ്, ഇതൊക്കെ തൊട്ടടുത്ത കാലങ്ങളിൽ എനിക്ക് ഉപയോഗിക്കാൻ പറ്റും, ദാ ഈ കാര്യങ്ങളൊന്നും ഞാൻ ഒട്ടും ഉപയോഗിച്ചിട്ടില്ല, ഇതെൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ നമ്മളൊരു കണക്കെടുപ്പ് നടത്തണം. ഇച്ചിരി സമയം മെനക്കെട്ടോ, കുഴപ്പമില്ല. അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് പുറത്തേക്ക് മാറ്റണം. പിന്നെയും നോക്കണം, ഇതിൽ എന്തെങ്കിലും അത്യാവശ്യം നമുക്ക് തിരിച്ചെടുക്കാനുണ്ടോ. തിരിച്ചെടുക്കാനില്ലെന്ന് ഒന്നോ രണ്ടോ മാസം നമ്മളിങ്ങനെ നിരീക്ഷിച്ചിട്ടും നമുക്ക് മനസ്സിലാകുന്നത് ഇത് വേണ്ടത് എങ്കിൽ തീർച്ചയായിട്ടും ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് നിങ്ങൾക്കത് പുറത്തേക്ക് കൊടുക്കാം, ദാനം ചെയ്യാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മനസമാധാനമുണ്ട്. ഇപ്പം വീട്ടിലൊക്കെ ചുമ്മാ ഫ്ലവർ വേസൊക്കെ മേടിച്ച് വെക്കുന്നവരുണ്ട്. അവിടെ തിരിച്ചാൽ അവിടെ കുറേ പൂക്കൾ, ഇവിടെ പൂക്കൾ, ഇതെല്ലാം ഭംഗിയാണെന്നാണ് പലരുടെയും വിചാരം. അങ്ങനെ തന്നെയാണ്, നല്ല ഭംഗിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് കൃത്യമായ രീതിയിൽ ആദ്യകാലത്ത് സംരക്ഷിച്ചതുപോലെ പിന്നീട് സംരക്ഷിക്കാൻ കഴിയാതെ നരച്ച് കുരച്ച് അത് കിടക്കുന്ന കാണാം. ചിലയിടത്ത് വല കെട്ടി കിടക്കുന്ന കാണാം. ആരെങ്കിലുമൊക്കെ വരുന്ന ദിവസമായിരിക്കും ഇത് മൊത്തം ക്ലീനാക്കാൻ പറ്റുക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പരമാവധി ക്ലീൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അനാവശ്യമായ അലങ്കാരപ്പണികളൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഇതിനകത്തൊക്കെ പല്ലി ചിലന്തിയൊക്കെ വന്ന് കയറാൻ വളരെ സാധ്യതയുണ്ട്. സിനിമകളിലും മറ്റുമൊക്കെ കാണിക്കുമ്പോൾ അതൊരു ആർട്ട് ഡയറക്ടർ അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അവരത് ക്ലീൻ ചെയ്തോളും. നമ്മുടെ വീടുകളിൽ സാധാരണ ഒരു കുടുംബത്തിലിങ്ങനെ ജീവിച്ചു പോകുമ്പോൾ നമുക്ക് എല്ലാ കാര്യത്തിലും എപ്പോഴും കൈയടത്തിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെ തിരക്കുകൾക്കിടയിൽ എല്ലാം അങ്ങനെ കടന്നു പോവില്ല. അതിനൊക്കെ സമയമുള്ളവർ ആയിക്കോളൂ, അല്ലാത്തവർ അനാവശ്യമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇനി എനിക്ക് പറയാനുള്ളത് നമ്മുടെ സമയത്തെക്കുറിച്ചാണ്. മിനിമലിസത്തെക്കുറിച്ച് പറയുമ്പോൾ സമയത്തെ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്യുകയും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. കാര്യം പലരും ഫോണിലൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ എത്ര മണിക്കൂറാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും സംസാരിക്കുന്നത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷെ ഞാൻ പലപ്പോഴും പലയിടത്തും സംസാരിക്കുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് പറയേണ്ട കാര്യങ്ങളെ ഞാൻ ഒന്ന് മനസ്സിൽ ഓർക്കും. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയേണ്ടത്, കുശലാന്വേഷണങ്ങളാണെങ്കിൽ ഇത്രയാണ് പറയേണ്ടത്, സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ ഇത്രയായിരിക്കും, ഇത്ര ടൈമിനുള്ളിൽ ഞാൻ ഈ സംഭാഷണത്തെ ചുരുക്കും. ഇത് എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, എൻ്റെ വാക്കുകളെ കേൾക്കുന്ന മറ്റേ ആളിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ചിലപ്പം വെറുതെ ഇരിക്കുകയായിരിക്കും, എൻ്റെ അടുത്ത് കൂടുതൽ സംസാരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാകും. പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ സമയത്തെ കവർന്നെടുക്കാൻ പാടില്ല, എൻ്റെ സമയത്തെ ഞാൻ നഷ്ടപ്പെടുത്താനും പാടില്ല. അതുപോലെ തന്നെ മൊബൈൽ ഫോണിൽ അനാവശ്യമായിട്ട് സ്ക്രോൾ ചെയ്ത് സമയം കളയുന്ന ചിലരുണ്ട്. നമ്മളൊരു റീൽസൊക്കെ കണ്ടു തുടങ്ങിയാൽ അതിൻ്റെ അൽഗോരിതം അനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങളെ അതിങ്ങനെ നിരത്തി തന്നുകൊണ്ടിരിക്കും. പക്ഷേ നമ്മളിതിൻ്റെ പിടിയിലായിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ സമയത്തെ ഇത് കൊന്നുകൊണ്ടിരിക്കും. നമുക്ക് ആവശ്യമുള്ളൊരു കണ്ടൻറ്റ്, ഇപ്പം ഞാനൊരു മിനിമലിസത്തെക്കുറിച്ചാണ് പഠിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞാൻ ആ മിനിമലിസത്തിന് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റ് സെർച്ച് ചെയ്ത് കാണുക. എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ ഞാൻ എടുക്കുകയായിരിക്കും ചെയ്യുക. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയാലും ഞാൻ തള്ളിക്കളയും. അപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്നത് പോലെ തന്നെ നമ്മുടെ സ്മാർട്ട് ഫോണുകളിൽ നിന്നും നമ്മുടെ സെർച്ചിങ്ങിൽ നിന്നും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ചിലപ്പം ചിലരുടെ മൊബൈൽ ഫോണൊക്കെ തുറന്നു നോക്കുമ്പോൾ അതിൽ കിടക്കുന്ന ആപ്പുകളുടെ എണ്ണം കാണണം. അങ്ങ് ചവറ് പോലെ ചിതറിത്തെറിച്ചാലും ഒരു കാര്യം ഇങ്ങനെ ചെകഞ്ഞ് കഴിഞ്ഞ് എടുക്കാൻ തന്നെ വളരെ പാടാണ്. കുറേ നിങ്ങൾക്ക് അത്യാവശ്യമില്ലാത്ത ആപ്പുകളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇനി അത്യാവശ്യമുള്ള ആപ്പുകൾ എന്ത് ചെയ്യണം? ഓരോ ഫോൾഡറിനുള്ളിലാക്കിയിട്ട് അതിനെ ആ മൊബൈൽ ഫോണിൻ്റെ അകത്ത് ചിതറിക്കിടക്കാത്ത തരത്തിലെങ്കിലും നിങ്ങൾ മാറ്റി വെക്കണം. ആ ഫോൺ കാണുമ്പോൾ നമുക്ക് എടുക്കുമ്പോൾ വളരെ ലാളിത്യം തോന്നണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? അവിടെയും നമ്മുടെ MINIMALISM പാളുന്നതായിട്ടാണ് കാണുന്നത്. ഇനി നമ്മുടെ അനാവശ്യമായിട്ടുള്ള ഭ്രമങ്ങളെ ഒഴിവാക്കുന്നതാണ്. ഞാൻ ആദ്യം പറഞ്ഞ ആ പെൺകുട്ടിയുടെ കാര്യം പോലെ തന്നെ ചിലർ മറ്റൊരാൾ കുട്ടി ഏതെങ്കിലും വലിയ സ്കൂളിൽ പഠിക്കണം, അതിനേക്കാൾ അപ്പുറമുള്ള സ്കൂളിൽ പഠിപ്പിക്കാൻ കൊണ്ടുപോകുന്നതൊക്കെ കണ്ടിട്ടില്ലേ? നമ്മുടെ കുട്ടിയുടെ കഴിവായിരിക്കില്ല ചിലപ്പോൾ ആ കുട്ടിയുടെ കഴിവ്, ആ കുട്ടിയുടെ അവസ്ഥയായിരിക്കില്ല നമ്മുടെ അവസ്ഥ. നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ കുട്ടിക്ക് നല്ല അറിവും അതിന് പക്വതയും അതിന് പുരോഗതിക്ക് വേണ്ടുന്ന ഒരു കാര്യം നമ്മുടെ തൊട്ടടുത്ത് ഉണ്ട്, നല്ലൊരു സ്ഥലമാണ് എങ്കിൽ അങ്ങനെയുള്ള ഒരു പഠന കേന്ദ്രത്തിൽ നമ്മൾ കുട്ടിയെ പഠിപ്പിക്കുക. അല്ലെങ്കിൽ മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം, നമ്മുടെ സ്റ്റാറ്റസിന് വേണ്ടി മാത്രം കൊണ്ടുപോകാതിരിക്കുക. നമുക്കൊരു വീട് വയ്ക്കുന്നു, ചില വീടുകളൊക്കെ കണ്ടിട്ടില്ലേ, രണ്ട് നിലയൊക്കെ അങ്ങ് വലുതായിട്ട് വയ്ക്കും, എന്നിട്ട് അതിൽ കുറേ റൂമുകൾ കാണും. പക്ഷേ ഇവിടെ താമസിക്കാൻ രണ്ട് പേരെ കാണുള്ളൂ. പക്ഷേ അവരിങ്ങനെ കെട്ടിപ്പൊക്കുന്ന നാളെ ഏതെങ്കിലും അതിഥികൾ വന്നാൽ എനിക്ക് താമസിപ്പിക്കാൻ ഇടം വേണ്ടേ, അല്ലെങ്കിൽ മറ്റൊരാൾ ഞാൻ ചെറിയ വീട് വെച്ചത് കണ്ടിട്ട് എന്ത് ചിന്തിക്കും എന്നൊക്കെയുള്ള രീതിയിലാണ്. കാറ് മേടിക്കുമ്പോഴൊന്നും കണ്ടിട്ടില്ല, അവരുടെ ആവശ്യം ചെറുതായിരിക്കും, അവർക്ക് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വരാനൊരു ചെറിയ കാറിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. പക്ഷേ മറ്റൊരാൾ എന്ത് ചിന്തിക്കുമെന്ന് കരുതി വലിയ ഇ എം ഐ കൊടുത്ത് അവർ കാറെടുക്കും. പിന്നെ ഇതിൻ്റെയൊക്കെ പണം ആരാണ് അടച്ചു തീർക്കേണ്ടത്? ഇനി ചിലർ പറയുന്നു, ഞാനിതാ വലിയൊരു വീട് വെച്ചു, ഈ വീട് മതി ഇനി എൻ്റെ കുട്ടികൾക്ക്, അവരെ ഇതിൽ കഴിഞ്ഞോളൂ. ഇതൊക്കെ വെറും തെറ്റായ ചിന്താഗതികളാണ്. കുട്ടികളുടെ താല്പര്യവും അതൊന്നും നമുക്കറിയില്ല. നമ്മൾ ഇന്നൊരു വീട് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം കഴിയുമ്പോൾ ഈ വീടിൻ്റെ മോഡലൊന്നും ആയിരിക്കില്ല മറ്റു പുതിയ തലമുറയിലെ കുട്ടികളുടെ മനസ്സിൽ. അവർ വേറൊരു വീട് വയ്ക്കാനൊക്കെ ആയിരിക്കും ആഗ്രഹിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഈ വീട് അവർക്ക് വേസ്റ്റായിട്ട് തോന്നും. ചിലപ്പോൾ അവർ മറ്റൊരു രാജ്യത്ത് പോയിട്ടായിരിക്കും ജീവിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വീടിനെ പൊളിച്ച് കളഞ്ഞിട്ട് അവർക്ക് വേറൊരു വീട് വയ്ക്കാനായിരിക്കും താല്പര്യം. അപ്പം നമ്മൾ നമ്മുടെ അടുത്ത തലമുറയെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ ഇപ്പോഴത്തെ നിലയിൽ നമുക്ക് അത്യാവശ്യമായിട്ട് ആവശ്യങ്ങൾക്ക് അനുസൃതമായിട്ടൊരു വീട് വയ്ക്കുക. മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാറ് മേടിക്കുന്നതായാലും ഏതൊരു ആഡംബര വസ്തുക്കൾ മേടിക്കുന്നതും അത് അനാവശ്യമാണ്. നമ്മുടെ ആവശ്യമായിരിക്കണം പ്രധാനം, അല്ലാതെ ആഡംബരത്വമാകരുത്. ആഡംബരത്തിന് വേണ്ടിയിട്ട് ഒരാൾ വാങ്ങലുകളുടെ എണ്ണം കൂട്ടുമ്പോൾ എന്ത് പറ്റുമെന്നറിയാമോ? നമ്മുടെ മനസ്സമാധാനം കെടും. കാര്യം നമ്മുടെ കയ്യിലുള്ള തുക കൊടുത്തായിരിക്കില്ല നമ്മൾ മേടിക്കുന്നത്. നമ്മൾ ലോൺ എടുക്കും, പലതരം ഇ എം ഐ നമുക്കുണ്ടായി വരും. മാസാമാസം ഇതിന് വേണ്ടിയിട്ട് നെട്ടോട്ടം കുറുകോട്ടം ഓടും. നമുക്കൊന്ന് സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ ചിരിച്ചുകൊണ്ടിടുന്ന രണ്ടൊന്ന് ഫോട്ടോകളൊന്നും നമ്മുടെ സന്തോഷമല്ല. നമ്മൾ ആരുടെയൊക്കെ പ്രതികാരം ചെയ്യും പോലെയാണ് പലപ്പോഴും. ആ നീ അവിടെ പോയി നിന്ന് ഫോട്ടോ എടുത്തില്ല, എന്നാ എൻ്റെ ചിരി കണ്ടോ എന്നുള്ള രീതിയിലാണ് പലപ്പോഴും പലരും ഫോട്ടോയൊക്കെ ഇടുന്നത്. കാര്യം ഇന്ന് നല്ല ഫോട്ടോയൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ നിൽക്കുന്നവർ നാളെ അവരുടെ കുടുംബജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ ഇന്ന് അടിയും സമാധാനക്കേടും ഒക്കെ ആയിരിക്കും. നമുക്കിവിടെ സമാധാനം കിട്ടണമെങ്കിൽ ഉള്ളതുകളിൽ സന്തോഷിക്കാൻ നാം പഠിക്കണം. ഇല്ലാത്തതുകളെ തേടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി മത്സരിച്ചു കൊണ്ടിരുന്നാൽ നമ്മുടെ MINIMALISM എന്ന് പറയുന്നത് പാടെ തകർന്നു പോകും.
അപ്പോൾ മിനിമലിസത്തെക്കുറിച്ച് ഇനി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. സമയദൈർഘ്യം വലിയൊരു കാര്യമാണ്. നിങ്ങളുടെ സമയത്തെ മിനിമലിസ ചിന്താഗതിയിൽ ഞാൻ മാനിക്കേണ്ടതുണ്ട്. ഇവിടെ വച്ച് ഇത് സ്റ്റോപ്പാക്കുകയാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ വളർന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ഞാൻ MINIMALISM കൊണ്ടുവന്നത്, എൻ്റെ ജീവിതത്തിൽ ഇന്നും ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്, ചില സമയത്ത് എനിക്കിത് പാളിപ്പോകാറുണ്ട്, ആ പാളിപ്പോകുന്നതിനെ നോക്കിയിട്ട് തിരുത്താൻ ഞാൻ എങ്ങനെ ശ്രമിക്കും, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് എങ്ങനെ മിനിമലിസത്തോട് ചേർന്ന് നിൽക്കാൻ പറ്റും, എന്നാൽ കുടുംബാംഗങ്ങളുടെ പിടിപ്പുകേട് കൊണ്ട് MINIMALISM എങ്ങനെ തകരുന്നു എന്നുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും നമുക്ക് വിശദമായിട്ട് സംസാരിക്കാനുണ്ട്. അത് മറ്റൊരു വീഡിയോയിലാകാം. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടും വരെ ബായ്.